ഏകദേശം പതിനോരായിരത്തി അറുന്നൂറ് അടി ഉയരത്തിൽ സോജില പാസിന്റെ അവസാന പോയിന്റായി അടയാളപ്പെടുത്തുന്ന സീറോ പോയിന്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. സീറോ പോയിന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സോജില ചുരത്തിൽ വാഹനങ്ങൾക്ക് എത്താൻ കഴിയുന്ന അവസാന പോയിന്റ് എന്നാണ്. ഇവിടെ നിന്ന് മുന്നോട്ട് പോകുന്നത് സാധാരണയായി സാഹസിക യാത്രക്കാരാണ്. ശ്രീനഗർ ലേ ഹൈവേയിലൂടെയാണ് സീറോ പോയിന്റിലേക്ക് എത്താൻ കഴിയുന്നത്. സീറോ പോയിന്റിലേക്ക് രണ്ട് പ്രവേശന കവാടങ്ങളാണ് ഉള്ളത്. ഒന്ന് കാശ്മീരിൽ നിന്നും മറ്റൊന്ന് ലഡാക്ക് ഭാഗത്തു നിന്നുമാണ്. സീറോ പോയിന്റ് ഒരു വശത്ത് ഹിമാലയൻ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. മറുവശത്ത് സിന്ധു നദിയിൽ നിന്ന് സ്ഫടികമായി തെളിഞ്ഞ വെള്ളമൊഴുകുന്ന ആഴത്തിലുള്ള താഴ്വരയാണ്. താഴ്വരയിൽ മേപ്പിൾ മരങ്ങൾ ഇടതൂർന്നു നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. സിന്ധു നദിയും സിന്ധ് നദിയും അമർനാഥ് ഹിമാനിയും ലയിക്കുന്നതിന്റെ മനോഹര കാഴ്ചകൾ സീറോ പോയിന്റിൽ നിന്നാൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ സോനാമാർഗിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് സീറോ പോയിന്റ്. സീറോ പോയിന്റ് സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം വേനൽക്കാലമാണ്. മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ കാലാവസ്ഥ സുഖകരമായിരിക്കും.